ഡോറടക്കുവാ. വെട്ടമില്ല ഗൈസ്, കുറച്ചുകൂടെ നീങ്ങിയിരിക്കാം അല്ലേ? ഇപ്പം സെൻറ്ററായി. നമുക്കൊരു പാഴ്സൽ കിട്ടിയിട്ടുണ്ട്, അത് അൺബോക്സ് ചെയ്യാം. അതെന്താ സംഭവമെന്ന് ഞാനിത് അൺബോക്സ് ചെയ്തിട്ട് പറയാവേ. സെപ്റ്റംബർ പതിനൊന്ന് വന്ന് അൻഷാദിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അതിന് ഇവിടെ ചെറിയൊരു സെലിബ്രേഷൻ, ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ഡെക്കറേഷൻസിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ ആ സാധനം ഇന്ന് കയ്യിൽ കിട്ടി. ആളവിടെ ഉള്ളിൽ സിനിമയും കണ്ട് കിടപ്പുണ്ട്. ബാക്കി ബർത്ത്ഡേയുടെ അന്ന് കാണാം. അപ്പോൾ ഇന്ന് വന്ന് സെപ്റ്റംബർ പത്ത് വൈകുന്നേരം കേക്കെല്ലാം സെറ്റായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ ഞങ്ങൾ പോയി കേക്ക് എടുത്തിട്ട് വരാം. രാത്രി പന്ത്രണ്ട് മണിക്ക് ഫുള്ള് സെറ്റ് ചെയ്യണം. അപ്പോൾ കാണാട്ടാ. നമ്മൾ കേക്ക് മേടിച്ച് വന്നിട്ടുണ്ട്. കേക്ക് നിങ്ങൾക്കും ലാസ്റ്റ് കാണാം, കാരണം അതിലൊരു ട്വിസ്റ്റ് ഇருக்கு. ഒന്നുമില്ല, ഒരു കോമഡി ആയിട്ട് ഒരു നൈസായിട്ടൊരു ഫണ്ണായിട്ട് ഞാനൊരു കേക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അൻഷാനെ റിലേറ്റബിൾ ആണ്. അപ്പോൾ കേക്ക് കണ്ട് നെട്ടു, നിങ്ങളും നെട്ടു, അൻഷാദും. അപ്പോൾ നമുക്ക് കേക്ക് കണ്ട് അതിനുള്ള അൻഷാൻ്റെ റിയാക്ഷൻ എന്താന്ന് നമുക്ക് അറിയാം. ഓ, ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്തായാലും ടൈം ആവട്ടെ, നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായി തീരുമെന്ന് അറിയത്തില്ല. ആള് നല്ല തലവേദനയായിട്ട് ടാബ്ലറ്റ് കഴിച്ചിട്ട് നല്ല ഉറക്കമാണ്. അതുകൊണ്ട് എനിക്ക് റിയാക്ഷൻ എന്താ കിട്ടാന്നറിയില്ല. രണ്ട് കൽപ്പിച്ച് എന്തായാലും നോക്കാം. മിക്കവാറും ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കാം. എന്തേലും പറഞ്ഞ് നോക്കട്ടെ. എല്ലാം സെറ്റ് ചെയ്തു. ഇനി കുറച്ച് മിനിറ്റുകളും കൂടെ ഉള്ളു. ആളെ ഒന്ന് ഉണർത്തണം. എന്തേലും പറഞ്ഞിട്ട് എന്താ റിയാക്ഷൻ എന്ന് എനിക്കറിയത്തില്ല. ആ, ഭാഗ്യപരീക്ഷണം എന്തായാലും നോക്കാം. നല്ല ഉറക്കമാണ് ആള്. ഉറക്കം ഒരു ഹോബിയായ എന്റെ കെട്ടിയോന് വേണ്ടിയിട്ട്, ഉറക്കം ഒരു ഹോബിയായ എന്റെ കെട്ടിയോന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ഭാര്യയോട് ബ്ലാങ്കറ്റ് കൊള്ളാം.
അപ്പൊ മിസ്റ്റർ ഹസ്ബൻഡ്, എങ്ങനെ ഉണ്ടായിരുന്നു ബർത്ത്ഡേ?
വേറെ മൂടിയിരുന്നു.
ഹാപ്പി ആയോ?
വല്ലാത്ത ഹാപ്പി.
ശരിക്കും? ഉം? പിന്നെ തലവേദന പോയോ? തലവേദനയായി. തലവേദന എടുത്ത് ടാബ്ലറ്റ് ഒക്കെ കഴിച്ചിരിക്കുവായിരുന്നു. ആൾക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു അപ്പൊ രാത്രി വന്ന് വിളിക്കൂന്ന്.
നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു.
പക്ഷെ അത് ഫ്ലോപ്പായി. എന്തായാലും ആള് നിന്ന് സെറ്റായി. അപ്പോ അപ്പൊ ടാറ്റാ.
Bye bye.